റഷ്യ യുക്രെയ്ൻ യുദ്ധത്തിലും മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങളിലും നമ്മൾ നിരന്തരം കേൾക്കുന്ന വാക്കുകളാണ് cruise missile, ballistic missile, hypersonic missile എന്നിവ. ഇവയെല്ലാം മാരക ആയുധങ്ങളാണെന്ന് നമുക്കറിയാം. പക്ഷേ എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? ഏതാണ് കൂട്ടത്തിൽ ഏറ്റവും അപകടകാരി? നമുക്ക് ലളിതമായി മനസ്സിലാക്കാം. ആദ്യം ക്രൂയിസ് മിസൈലുകളെ കുറിച്ച് നോക്കാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇതൊരു വിമാനം പോലെ അന്തരീക്ഷത്തിലൂടെ ക്രൂയിസ് ചെയ്ത്, അതായത് ഭൂമിയോട് ചേർന്ന് പറന്നു പോകുന്ന ഒന്നാണ്. സാധാരണയായി ഇവയുടെ വേഗത ശബ്ദ വേഗതയേക്കാൾ കുറവായിരിക്കും. എന്നാൽ ഇന്ത്യയുടെ ബ്രഹ്മോസ് പോലുള്ള സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾക്ക് ശബ്ദത്തിന്റെ രണ്ടിരട്ടി വേഗതയിൽ വരെ സഞ്ചരിക്കാൻ കഴിയും. റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് ലക്ഷ്യത്തിലെത്താൻ ഇവ ഭൂമിയുടെ പ്രതലത്തോട് വരെ താഴ്ന്നു പറക്കും. GPS പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഇവ ലക്ഷ്യം കണ്ടെത്തുന്നത്. താഴ്ന്നു പറക്കുന്നത് കൊണ്ട് കണ്ടെത്താൻ പ്രയാസമാണെന്നതാണ് ഇവയുടെ പ്രധാന ഗുണം. എന്നാൽ വേഗത കുറവായതുകൊണ്ട് പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇവയെ തകർക്കാൻ താരതമ്യേന എളുപ്പമാണ്. അമേരിക്കയുടെ ടോം ഹോക്ക് മിസൈൽ ഇതിന് ഉദാഹരണമാണ്. ഇനി ബാലിസ്റ്റിക് മിസൈലുകളെ പരിചയപ്പെടാം. ഇവയുടെ സഞ്ചാരപാത തികച്ചും വ്യത്യസ്തമാണ്. ഒരു കല്ലെടുത്ത് മുകളിലേക്ക് എറിഞ്ഞാൽ അത് എങ്ങനെയാണോ വളഞ്ഞ് താഴത്തേക്ക് വരുന്നത്, അതുപോലെയാണ് ഇവയുടെ യാത്ര. റോക്കറ്റ് ഉപയോഗിച്ച് ബഹിരാകാശത്തേക്ക് കുതിച്ചുയരുന്ന ഈ മിസൈൽ പിന്നീട് ഗുരുത്വാകർഷണത്തിന്റെ സഹായത്തോടെ അതിവേഗത്തിൽ ഭൂമിയിലുള്ള ലക്ഷ്യത്തിലേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. ഭൂമിയിലേക്ക് തിരികെ പ്രവേശിക്കുമ്പോൾ ഇവയുടെ വേഗത ശബ്ദത്തിന്റെ 10 മുതൽ 20 ഇരട്ടി വരെയാകും. അതായത് ഹൈപ്പർസോണിക് വേഗത കൈവരിക്കും. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി ഭൂഖണ്ഡങ്ങൾ വരെ കടന്നു ചെല്ലാൻ ശേഷിയുള്ള ICBM മിസൈലുകൾ ഈ ഗണത്തിൽപ്പെട്ടതാണ്. ഇന്ത്യയുടെ അഗ്നി മിസൈലുകൾ ഇതിനൊരു മികച്ച ഉദാഹരണമാണ്. എന്നാൽ ഉയരത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ശത്രുക്കളുടെ റഡാറുകൾക്ക് ഇവയെ എളുപ്പത്തിൽ കണ്ടെത്താനും പ്രതിരോധിക്കാൻ തയ്യാറെടുക്കാനും സമയം ലഭിക്കും. ഇനി ആധുനിക യുദ്ധമുഖത്തെ ഏറ്റവും പുതിയ താരം ഹൈപ്പർസോണിക് മിസൈൽ. പേര് പോലെ തന്നെ അതിഭീകരമായ വേഗതയാണ് ഇവയുടെ മുഖമുദ്ര. ശബ്ദത്തേക്കാൾ 5 മുതൽ 25 ഇരട്ടി വരെ വേഗത്തിൽ കുതിക്കാൻ ഇവയ്ക്ക് കഴിയും. എന്നാൽ വേഗത മാത്രമല്ല ഇവയെ അപകടകാരിയാക്കുന്നത്. പറക്കുന്നതിനിടയിൽ സ്വന്തമായി ദിശ മാറ്റാനുള്ള കഴിവാണ് ഹൈപ്പർസോണിക് മിസൈലുകളെ ശക്തരാക്കുന്നത്. ഒരു ബാലിസ്റ്റിക് മിസൈൽ എവിടെയാണ് പതിക്കുക എന്ന് മുൻകൂട്ടി കണക്കാക്കാൻ സാധിക്കും. എന്നാൽ ഒരു ഹൈപ്പർസോണിക് മിസൈലിന്റെ സഞ്ചാരപാത പ്രവചിക്കാൻ കഴിയില്ല. ഈ അസാധാരണ വേഗതയും ദിശമാറ്റത്തിനുള്ള കഴിവും കാരണം ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും ഇവയെ കണ്ടെത്താനോ തകർക്കാനോ കഴിയില്ല. ഇത് തന്നെയാണ് ഇവയെ ഏറ്റവും മാരകമായ ആയുധമാക്കി മാറ്റുന്നത്. റഷ്യയുടെ അവൻഗാർഡ്, ചൈനയുടെ DF, ZF എന്നിവ ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് ഉദാഹരണങ്ങളാണ്. ചുരുക്കത്തിൽ ക്രൂയിസ് മിസൈൽ ഒരു കള്ളനെ പോലെ ഒളിച്ചും പാത്തും ലക്ഷ്യത്തിലെത്തുമ്പോൾ ബാലിസ്റ്റിക് മിസൈൽ ആകാശത്തു നിന്ന് ശക്തിയായി പതിക്കുന്നു. എന്നാൽ ഹൈപ്പർസോണിക് മിസൈൽ കണ്ണിനും കാതിനും പിടികൊടുക്കാതെ പ്രവചിക്കാനാവാത്ത രീതിയിൽ ആക്രമിക്കുന്ന ഒരു സൂപ്പർ ഹീറോയെ പോലെയാണ്.
യുദ്ധതന്ത്രങ്ങളെയും പ്രതിരോധ സംവിധാനങ്ങളെയും മാറ്റിമറിക്കുന്ന ഈ പുതിയ സാങ്കേതിക വിദ്യയെ ലോകം ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.